നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഭാഗ്യ ദിവസം ഉണ്ടായിട്ടുണ്ടാവും. ജനപ്രിയ നടൻ ദിലീപിന് അത് ജൂലൈ നാലാണ്. താരത്തിൻ്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകൾ പിറന്നത് ജൂലൈ നാലിനായിരുന്നു. ഇതാണ് ജൂലൈ നാലും ദിലീപിൻ്റെ ജീവിതവുമായിട്ടുള്ള ഒരു ബന്ധത്തിന് കാരണം എന്ന് പറയുന്നത്. ദിലീപ് ഹരിശ്രീ അശോകൻ കൂട്ടുകെട്ടിൽ മലയാളികളെ ഏറെ ചിരിപ്പിച്ച സിനിമയായിരുന്നു ഈ പറക്കും തളിക. രണ്ടായിരത്തി ഒന്ന് ജൂലൈ നാലിനായിരുന്നു ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഈ പറക്കും തളികയ്ക്ക് ശേഷം നാലോളം സിനിമകൾ അതിനുശേഷം റിലീസിനെത്തിയിരുന്നു. എല്ലാം ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണെങ്കിലും ദിലീപ് കാവ്യ മാധവൻ ജോഡികളുടെ മീശ മാധവനായിരുന്നു ജൂലൈ നാലിനെത്തിയ മറ്റൊരു സിനിമ. ലാൽ ജോസ് സംവിധാനം ചെയ്ത സിനിമ രണ്ടായിരത്തി രണ്ടിലായിരുന്നു റിലീസ് ചെയ്ത് ചെയ്തത്. എന്തായാലും ദിലീപിൻ്റെ മറ്റൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു സി ഐ ഡി മൂസ. രണ്ടായിരത്തി മൂന്ന് ജൂലൈ നാലിനായിരുന്നു സി ഐ ഡി മൂസ റിലീസിനെത്തിയത്. ഇനി റാഫി മക്കാട്ടിൻ സംവിധാനം ചെയ്ത് ദിലീപ് നായകനായി അഭിനയിച്ച സിനിമയായിരുന്നു പാണ്ടിപ്പട. രണ്ടായിരത്തി അഞ്ച് ജൂലൈ നാലിനായിരുന്നു പാണ്ടിപ്പട റിലീസ് ചെയ്തിരുന്നത്. തമിഴ്നാട്ടിലെ കഥ പറഞ്ഞിരുന്ന സിനിമയും കോമഡി തന്നെയായിരുന്നു ഇത് വൃത്തമാക്കിയത്. അതും ഒരു വളരെ വലിയൊരു വിജയമാവുകയും ചെയ്തു. അങ്ങനെ ജൂലൈ നാല് ഭാഗ്യദിനമായതോടെ അതേ പേരിലും ഒരു സിനിമ വരികയും ചെയ്തു. ജോഷിയുടെ സംവിധാനത്തിൽ ദിലീപ്, സിദ്ദിഖ്, ദേവൻ, റോമ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് ജൂലൈ നാല്. അനന്യ ഫിലിംസിന്റെ ബാനറിൽ സുഗു നായർ, ആൽവിൻ ആന്റണി എന്നിവർ നിർമ്മിച്ച ഈ ഒരു ചിത്രം അനന്യ ഫിലിംസ് തന്നെയാണ് വിതരണം ചെയ്തതും. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം നിർവഹിച്ചത് ഉദയകൃഷ്ണ, സിബി കെ തോമസ് എന്നിവരായിരുന്നു. സിനിമയുടെ പേരിൽ ഭാഗ്യമുണ്ടായിരുന്നെങ്കിലും ജൂലൈ അഞ്ചിനായിരുന്നു സിനിമയുടെ റിലീസ്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ജൂലൈ നാല് തിയേറ്ററിൽ വിജയിക്കാതെ പോയൊരു സിനിമയാണ്. തിയേറ്ററുകളിൽ പൂർണ്ണ പരാജയമായി മാറുകയായിരുന്നു ഈ ഒരു ജോഷി ചിത്രം. ഇനി നമുക്ക് സിനിമയുടെ കഥയിലേക്ക് വരാം. പി രാമചന്ദ്രൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടായി ചാർജ് എടുക്കുകയാണ്. ഈ ഒരു ക്യാരക്ടർ ചെയ്യുന്ന സിദ്ദീഖാണ്. ജയിലിലെ മര്യാദക്കാരനെ ജൂലൈ നാലിന് വിടുതൽ കാത്ത് കഴിയുകയാണ് ദാസ് എന്ന ഗോകുൽ ദാസ്. ഈ ഒരു വേഷത്തിൽ ദിലീപാണ്. പുതിയ ജയിൽ സൂപ്രണ്ടായി രാമചന്ദ്രനെ മൂന്ന് വർഷത്തിന് മുമ്പ് കുത്തി പരിക്കേൽപ്പിച്ചതുകൊണ്ടാണ് ദാസ് ജയിലിലായത് എന്നറിയുന്ന നാരായണൻ പോറ്റി, അതായത് ഇന്നസെന്റ്, എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുന്നു. അവിടെ നിന്ന് ഒരു ഫ്ലാഷ് ബാക്കിലൂടെ നമ്മളോട് കഥകൾ പറയുകയാണ്. കഷ്ടതകൾ നിറഞ്ഞ ബാല്യത്തിൻ്റെയും ഗുണ്ടയായിട്ടുള്ള പരിപ്രവർത്തനത്തിൻ്റെയും കഥ ദാസ് പോറ്റിയോട് പറയുന്നു. പ്രിയ ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിൻ്റെ പിന്മുറക്കാരിയെ ശ്രീപ്രിയ, അതായത് റോമയുമായിട്ടുള്ള പരിചയത്തിൻ്റെയും അവളുടെ രണ്ടാനച്ഛൻ വിശ്വനാഥിൻ്റെയും, അതായത് ദേവൻ, സുഹൃത്തെ രാമചന്ദ്രൻ്റെയും ശ്രീയുടെ സ്വത്തിനായുള്ള ചതികളുടെയും മറ്റ് കഥകളാണ് ഈ ഒരു സിനിമ നമ്മളോട് പറയുന്നത്. ഭീമമായ സ്വത്തിന് അവകാശമുള്ള മകൾ, സ്വത്തുക്കൾ തൻ്റെ പേരിലാക്കുവാൻ അവളെ കൊല്ലുവാൻ തീരുമാനിച്ചിരിക്കുന്ന വളർത്തച്ഛൻ, പിന്നെ സഹായത്തിന് ഉറ്റ സുഹൃത്തായ ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, കൊല്ലാനെത്തി ഒടുവിൽ രക്ഷനാവുന്ന നായകൻ. യാതൊരു പുതുമയില്ലാത്ത പ്രമേയം തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമ നമുക്ക് അന്നത്തെ, ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാനൊക്കെ ആദ്യ ഷോയ്ക്ക് പോയി കണ്ട സിനിമയാണ് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ജൂലൈ നാല്. അപ്പോൾ ആ ആദ്യ ഷോയ്ക്ക് കണ്ടൊരു സിനിമയാണ്. അന്നൊക്കെ നമ്മൾ കൈയടിച്ചൊരു സിനിമയാണ്. നമുക്ക് ഇതൊരു മോശം സിനിമയായിട്ട് അന്നും തോന്നിയിട്ടില്ല. ഇപ്പോഴും ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒരു സിനിമ കാണുകയാണെങ്കിലും ജൂലൈ നാല് ബാക്കിയുള്ളൊരു സിനിമകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു മോശം സിനിമയായിട്ട് തോന്നിയിട്ടില്ല. കാരണം അന്നത്തെ ആരാധകർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഘടകങ്ങളും ഈ ഒരു സിനിമയിലുണ്ടായിരുന്നു. ഫൈറ്റിന് ഫൈറ്റ് ഉണ്ടായിരുന്നു, പിന്നെ സസ്പെൻസ് ഉണ്ടായിരുന്നു, ട്വിസ്റ്റ് ട്വിസ്റ്റാണ് പറയുക വേണ്ട, ഉദയകൃഷ്ണ സിബി കെ തോമസ് ആണല്ലോ, ഇഷ്ടം പോലെ ട്വിസ്റ്റുകളുണ്ടായിരുന്നു. പിന്നെ ദിലീപിൻ്റെ അഭിനയം, ഒരുപാട് കോമഡികൾ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു ഈ സിനിമയിൽ, മനോഹരമായ പാട്ടുകൾ. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു സിനിമ അന്നത്തെ ബോക്സ് ഓഫീസിൽ വിജയിച്ചില്ല.